തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയ വാക്ക്‌പാലിക്കാൻ കഴിഞ്ഞതായി മുപ്പത്താറാം വാർഡ് കൗൺസിലർ അബ്ദുൾ നാസർ. വികസന പ്രവർത്തനങ്ങൾ നിരവധി വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചതായി മുപ്പത്താറാം വാർഡ് കൗൺസിലർ അബ്ദുൾ നാസർ. റോഡുകളുടെ വികസനത്തിന് കൂടുതൽ ഫണ്ട് വിനിയോഗിക്കാൻ സാധിച്ചതായി അബ്ദുൾ നാസർ പറഞ്ഞു.
നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ മുപ്പത്തി ആറാം വാർഡിൽ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു, ഒരു പരിധിവരെ എത്താൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അതിലൊന്ന് ടാറിംഗ് പ്രവൃത്തി. മരപ്പാലം മുതൽ കൊരുവത്തുപറമ്പ് വരെയുള്ള ഏതാണ്ട് മൂന്നര കിലോമീറ്റർ ടാറിംഗ് പ്രവൃത്തി പൂർണ്ണമായും പൂർത്തിയായി. രണ്ട്, ഇന്ത്യയിലെപ്പടി എന്നൊരു പ്രദേശമുണ്ട്. അവിടെ ഏത് കാലത്തും വെള്ളക്കെട്ടും കുണ്ടും കുഴിയായി വണ്ടി മറിയുന്ന സമയമുണ്ടായിരുന്നു. അവിടെ ടൈൽ ചെയ്യാൻ പറ്റി. ഏതാണ്ട് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ചിലവാക്കി അവിടെ ടൈൽ ചെയ്യാൻ പറ്റി. തട്ടാരപ്പടി എന്ന പ്രദേശമുണ്ട്. അവിടെ എന്നും വെള്ളക്കെട്ടാണ്. അവിടെ ഒരു പാലം നിർമ്മിക്കാനും അതോടൊപ്പം ഡ്രൈനേജ് ഏതാണ്ട് നൂറ്റി അമ്പത് മീറ്ററോളം ഡ്രൈനേജ് നിർമ്മിക്കാനും നിർമ്മിക്കാനും കഴിഞ്ഞു. അയ്യപ്പങ്കാവ് റോഡ് ടാർ ചെയ്യാൻ കഴിഞ്ഞു.
പൊതുകിണർ നവീകരിക്കാനും കൂടാതെ നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഇക്കാലയളവിൽ സാധിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഒരു പൊതുകിണർ അവിടെ ഉണ്ടായിരുന്നു. ആ പൊതുകിണർ നവീകരിക്കാൻ മൂന്നര ലക്ഷം രൂപ ചെലവാക്കി പുതിയ ഒരു പൊതുകിണർ നവീകരിക്കാൻ കഴിഞ്ഞു. അതുപോലെ ചക്കരക്കുഴി കുടിവെള്ള പദ്ധതി എന്നുണ്ട്. ബഹുമാനപ്പെട്ട ottapalam എം എൽ എയുടെ വികസന പ്രവർത്തനം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ottapalam എം എൽ എയുടെ ഫണ്ട് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കിണർ നിന്ന് ടാങ്ക് വെച്ചുകൊണ്ടും എല്ലാ വീട്ടിലേക്കും ഫ്രീ കണക്ഷൻ കൊടുക്കാനും കഴിഞ്ഞു. മാത്രമല്ല അതിൽ മുപ്പത്താറാം വാർഡിൽ മുപ്പത്തിരണ്ട് പേരും ഒന്നാം വാർഡിൽ നിന്ന് പത്ത് പേരും ഉൾപ്പെടുന്ന ഒരു കുടിവെള്ള പദ്ധതി ചക്കരക്കുഴി കുടിവെള്ള പദ്ധതി എന്നാ പറയുക, ചക്കരക്കുഴി അതിന് പറയുക. അതുപോലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ പൊതുവായി ജനങ്ങൾക്ക് വേണ്ടുന്ന ആശ്രയ കിറ്റ് ഉൾപ്പെടെ പുതുതായി കണ്ടെത്താൻ കഴിഞ്ഞു. അതുപോലെ അംഗനവാടി നവീകരിക്കാൻ അവിടെ കഴിഞ്ഞു.
അംബേദ്കർ കോളനിയിൽ വലിയ രീതിയിൽ ഫണ്ട് വിനിയോഗിക്കാൻ സാധിച്ചതായും നൂറ്റിയേഴോളം പുതിയ പെൻഷൻ അനുവദിക്കാൻ കഴിഞ്ഞിട്ടുള്ളതായും അബ്ദുൾ നാസർ പറഞ്ഞു.
നിലവിൽ അവിടെ ഒരു ഒരു കോളനിയുണ്ട്, അംബേദ്കർ കോളനി എന്ന് പറയും. ആ കോളനി കോൺക്രീറ്റ് ചെയ്യാനും അവിടേക്ക് എല്ലാ വീടുകൾക്കും ഫ്രീ കണക്ഷൻ കൊടുക്കാനും എല്ലാ വീടിനും റിപ്പയർ കൊടുക്കാനും കഴിഞ്ഞു. ഇങ്ങനെയുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം പുതിയ ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞു. നൂറ്റി പതിമൂന്ന് നൂറ്റിയേഴ് പുതിയ വാർദ്ധക്യകാല വിധവ പെൻഷനുകൾ അനുവദിക്കാനും പാസ്സാക്കാനും കഴിഞ്ഞു. നിലവിൽ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ അവിടെ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇരുപത്തെട്ട് പേർ ബാങ്കിലേക്കും പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള എൻ്റെ മുപ്പത്തിയാറാം വാർഡിലെ പൊതുവികസനം.
വാർഡിൽ മുഴുവൻ ഭാഗത്തേക്കും തെരുവിളക്കുകൾ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. വരോട് പോക്കറ്റ് റോഡിന്റെ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ നിരവധി മേഖലകളിലേക്ക് ലൈൻ വലിക്കാൻ, സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാൻ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ അനുവദിച്ച് ലൈൻ ഇല്ലാത്ത ഭാഗത്തേക്ക് സ്ട്രീറ്റ് ലൈൻ വലിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ottapalam എം എൽ എയുടെ പത്ത് ലക്ഷം രൂപ വരോട് പോക്കറ്റ് റോഡ് എന്ന് പറയുന്ന വരോട് സെൻട്രലിൽ ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡിലേക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അനുമതിയായി ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ഇനി ആരംഭിക്കേ വേണ്ടുള്ളൂ. കോൺക്രീറ്റാണ്, നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ കോൺക്രീറ്റ് അതിൽ വരും.
വിവിധ വാർഡുകളിൽ നിന്നായി മൂന്നാം തവണ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് അബ്ദുൾ നാസർ. നിലവിൽ ottapalam നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ് അബ്ദുൾ നാസർ. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ജനങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിളിക്കുമ്പോൾ ഏത് സമയത്തും ഉണ്ടാവും. അത് ഒരു പരിധി വരെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷം കൂടി ഇതോടൊപ്പമുണ്ട്.